നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ പ്രസിദ്ധമായ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ്. വയനാട് യാത്രയിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കേന്ദ്രമായിട്ട് ടൂർ ഓപ്പറേറ്റർമാർ പറയുന്ന സ്ഥലമാണിവിടം. കേരളത്തെ നടുക്കിയ വയനാട് ദുരന്തത്തിൻ്റെ ഒരു പ്രഭവ കേന്ദ്രമായിരുന്ന ഈ സൂചിപ്പാറ ഭാഗം ഇപ്പോൾ ആ ഞെട്ടലിൽ നിന്നൊക്കെ വിമുക്തമായി ടൂറിസ്റ്റുകളുടെ ഒരു ഇഷ്ടപ്പെട്ട ലൊക്കേഷനായി വീണ്ടും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വയനാട് ജില്ലയിലെ meppadi ഗ്രാമപഞ്ചായത്തിലാണ് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം അഥവാ സെൻറ്റിനൽ പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വാഹനങ്ങൾ കുറച്ച് മാറിയാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നത്. ഏകദേശം 1.5 കിലോമീറ്ററോളം കാട്ടിലൂടെ നടന്നു വേണം ഈ വെള്ളച്ചാട്ടത്തിന് അരികിലേക്ക് എത്തുവാൻ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള യാത്ര അല്പം ദുഷ്കരമാണ് എന്ന് തന്നെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക്, കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ 1.5 കിലോമീറ്റർ നടത്തം ഒരല്പം ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഏകദേശം ഈ യാത്ര, കാട്ടിലൂടെയുള്ള ഈ യാത്ര ഒരു അവിസ്മരണീയ അനുഭവം തന്നെയാണ്. വഴികളെല്ലാം കല്ലുപാകിയതാണ്. ശുദ്ധവായു ശ്വസിച്ച് കാട്ടിലൂടെ യാത്ര ചെയ്യുന്നത് സഞ്ചാരികളെ സംബന്ധിച്ച് അവർക്കൊരു ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം തന്നെയാണ്. 100 അടി മുതൽ 300 അടി വരെ ഉയർത്തി നിന്ന് വീഴുന്ന വെള്ളം ആണ് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അത് വളരെ നയനമനോഹരമായ കാഴ്ചയാണ്. ഈ വെള്ളച്ചാട്ടത്തിനോടനുബന്ധിച്ച് നീന്താനും അതുപോലെ തന്നെ വൈറ്റ് വാട്ടർ റാഫ്റ്റിങ്ങിനുമൊക്കെയുള്ള സൗകര്യമുണ്ട്. കൽപ്പറ്റയ്ക്ക് 22 കിലോമീറ്റർ തെക്കായാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏറുമാടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. പശ്ചിമഘട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ സൂചിപ്പാറയിൽ നിന്ന് കാണാൻ നമുക്ക് കഴിയും. ഒക്ടോബർ മുതൽ ജനുവരി വരെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വന്നു പോകുന്നത്. പാറകൾ നിറഞ്ഞ ഈ ഇറക്കമൊക്കെ ഒരല്പം ബുദ്ധിമുട്ടാണ്. വയനാട് ദുരന്തം അതുപോലെ തന്നെ കുറവ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഫെബ്രുവരി 19-ന് സൂചിപ്പാറ അടക്കമുള്ള വനംവകുപ്പിന് കീഴിൽ 8 ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചിരുന്നു. തുടർന്ന് 9 മാസത്തിന് ശേഷം ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ഈ ടൂറിസം കേന്ദ്രം സൂചിപ്പാറ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെ 8 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇവിടെ പ്രവേശനം അനുവദിക്കുന്നത്. ഇവിടെ പ്രവേശന നിരക്ക് എന്ന് പറയുന്നത് 150 രൂപയാണ്. കുട്ടികൾക്ക് 50 രൂപയും വിദേശികൾക്ക് 300 രൂപയും ഈടാക്കുന്നുണ്ട്. 100 മുതൽ 300 അടി വരെ ഉയർത്തി നിന്ന് വെള്ളം വീഴുന്ന കാഴ്ചയാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ അനുഭവം. താഴെ വെള്ളം വന്ന് വീഴുന്ന ചെറിയ തടാകത്തിൽ നീന്തുവാനും കുളിക്കുവാനും കഴിയും. സൂചിപ്പാറയിലുള്ള ഏറുമാടത്തിൽ നിന്ന് പശ്ചിമഘട്ടത്തിൻ്റെയും അതുപോലെ അരുവികളുടെയും കാഴ്ചകൾ ആസ്വദിക്കുവാനും കഴിയും. സാഹസിക സഞ്ചാരികളുടെ ഒരു ഇഷ്ട കേന്ദ്രമാണ് ഇവിടെ. മാത്രമല്ല കുളിക്കാനൊക്കെ വളരെ സുരക്ഷിതമായ സ്ഥലമായിട്ടും ഈ സൂചിപ്പാറ കണക്കാക്കുന്നു. ഇവിടെ എത്തുന്ന ആളുകളെല്ലാം തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ആസ്വാദനം അത് മാക്സിമം അനുഭവിച്ച ശേഷം മാത്രമാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. വയനാട്ടിലെ വെള്ളരിമലയുടെ മുകളിൽ നിന്നുള്ള 3 തട്ടുകളുള്ള വെള്ളച്ചാട്ടം കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിലൊന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സൂചിയുടെ ആകൃതിയിലുള്ള പാറകൾ ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് ധാരാളമായി കാണുന്നതിനാലാണ് ഈ പേര് ലഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കുട്ടികളെ പോലെ തന്നെ മുതിർന്നവരുടെയും ഒരു ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം.